RAHASYA MEDIA channel വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും നമസ്കാരം. ഞാൻ മഞ്ജു പ്രസന്ന. വിശേഷപ്പെട്ട ഒരു കാര്യം പങ്കുവയ്ക്കാനാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പല ഘട്ടങ്ങളിലും എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ നമ്മളൊക്കെ പതറി നിന്നുപോയിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴും അത്രയേറെ തകർച്ചയിൽ വീണു പോയെങ്കിലും പൂർവാധികം ഭംഗിയായി ജീവിതം തിരികെ പിടിച്ച് മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്ന ചിലരെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്കതെങ്ങനെ സാധിക്കുന്നു എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുമുണ്ട്, അല്ലേ? അങ്ങനൊരു അറിവിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. എപ്പോഴാണ് ജീവിതം മനോഹരമായി തീരുന്നത്? സമ്പത്തും സമാധാനവും നന്മയുമൊക്കെ ജീവിതത്തിൽ നിറയുമ്പോൾ അതെല്ലാം ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു വഴി എന്താണ്? അറിവ് നേടണം. അറിവുണ്ടെങ്കിൽ വിവേചന ബുദ്ധിയോടെ കാര്യങ്ങളെ സമീപിക്കാനും കാര്യങ്ങളെ നമുക്കനുകൂലമായ രീതിയിൽ സ്വായത്തമാക്കാനും നമുക്ക് കഴിയും. പിന്നെ വേണ്ടത് ധൈര്യം, ജീവിതത്തിൽ ചാൻസുകൾ എടുക്കാനുള്ള ചങ്കൂറ്റം. ഇതിനൊക്കെ വേണ്ടത് ലക്ഷ്മി കടാക്ഷം, അല്ലേ? വിശ്വാസമനുസരിച്ച് ലക്ഷ്മി കടാക്ഷമാണ് നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുന്നത്, ഐശ്വര്യപൂർണമാക്കുന്നത്. 1,00,000 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അഷ്ടലക്ഷ്മി പൂജ നമ്മൾ സംഘടിപ്പിക്കുന്നു. മാങ്കാവ് വേട്ടയ്ക്കൊരു മകൻ ഭഗവതി ക്ഷേത്രത്തിലെ രമേശാചാര്യാണ് അതിന് നേതൃത്വം വഹിക്കുന്നത്. RAHASYA MEDIA ചാനലിൻ്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടക്കുന്നത്. 1,00,000 പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പൂജയുടെ ഡേറ്റ് നമ്മൾ തീരുമാനിക്കും. അഷ്ടലക്ഷ്മിമാരെക്കുറിച്ച് വിശദമായിട്ട് വരുന്ന വീഡിയോസിൽ പറയാം. അപ്പോൾ അധികം വൈകാതെ നമ്മളുടെ ചാനൽ അഡ്മിൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തു തുടങ്ങൂ. മറ്റു വിശേഷങ്ങൾക്കായി കാത്തിരിക്കൂ.